ഡയറക്ടറായി എന്റെ തലയിലാണ്. ഇവന്മാരൊക്കെ ഇത് എവിടെ പോയി കിടക്കുവാണ്? ഡോ, ഇനി നീ പടം തീരുമ്പോഴെങ്കിലും ഇതിന്റെ പരിപാടിയൊക്കെ തീരുമോ? ആ കത്തിയും പടിവാളൊക്കെ ആയിട്ട് അവിടെ ഇരുന്നാ മതി. ആ അത് ശരി. ഇതൊക്കെ എവിടെ പോയി കിടക്കണം? എടോ സ്ക്രിപ്റ്റാ.
ഏ അപ്പൊ സ്ക്രിപ്റ്റ് സ്ക്രിപ്റ്റ്
ഏ എടോ എടോ ഇത് താൻ ഏത് സ്ക്രിപ്റ്റാണ് വിളിക്കണത്?
അതിന് സാറ് വിളിച്ച സ്ക്രിപ്റ്റ് തന്നെ ഞാനും വിളിച്ചത്.
ആ ആ അല്ല, താനെന്തിനാ ഇവിടെ നിൽക്കണേ?
ആ എന്താ കുഴപ്പമെന്താ? ഇവിടെ സിനിമ പടം പിടിക്കുന്നു.
ആ പടം പിടിക്കുന്നുണ്ട്, അതിന് തനിക്ക് താൻ എന്തിനാണ് ഇവിടെ വന്ന് നിൽക്കുന്നത്?
അപ്പൊ എനിക്ക് ഒരു മെയിൻ ഒരാളെ കാണാൻ വേണ്ടി വന്നു.
ആ മെയിൻ ആളെന്ന് പറഞ്ഞാൽ എന്റെ മെയിൻ ആൾ ഞാനാണ്.
ആരാ
ഈ പടത്തിന്റെ മെയിൻ ആള് ഞാനാണ്, ഡയറക്ടർ.
ഡയറക്ടർ? ഇത് കാശ് മുടക്കുന്ന ആരാ?
കാശ് കൊടുക്കുന്നത് പ്രൊഡ്യൂസറാണ്.
പ്രൊഡ്യൂസർ.
ആ പ്രൊഡ്യൂസർ
ആ പ്രൊഡ്യൂസർ വരട്ടെ. പ്രൊഡ്യൂസർ വന്നിട്ട് എനിക്ക് കണ്ടിട്ട് വേറെ കാര്യമുണ്ടെന്ന്.
എടോ എടോ ഇവിടെ ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല.
ആ
പുറത്തുനിന്ന് വന്ന ആൾക്കാരെ സിനിമാ ലൊക്കേഷനിൽ നിർത്താൻ പറ്റൂല.
ആ ശരി.
ആ
പുറത്തുനിന്ന് വരുന്നവർക്ക് ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല.
പറ്റത്തില്ല,
പുറത്തുനിന്ന് വരുന്നവർക്ക് ഇവിടെ ലൊക്കേഷൻ നിൽക്കാൻ മേല.
നിൽക്കാൻ പറ്റത്തില്ല.
നിങ്ങളെ പടം കൂടി റിലീസ് ചെയ്ത് ഈ പുറത്തുനിന്ന് വരുന്ന ഞങ്ങൾ വേണമല്ലോ കാണാൻ. ഏഹ് അപ്പം നിങ്ങൾക്ക് ഞങ്ങൾ ആവശ്യമുണ്ട്.
ആ ആ ആ
അതുപോലെ വേറൊരു പടം വിജയിച്ചു വരികയാണ്, അത് കൂവി പൊട്ടി പാളീസാക്കാൻ നിങ്ങൾക്ക് ഞങ്ങളെ വേണം. ഏ ഞങ്ങളെ ഒരു യൂണിയൻ തുടങ്ങാൻ പോകട്ടോ, നിങ്ങളൊക്കെ തെണ്ടിപ്പോത്തേ ഉള്ളൂ.
എന്ത് യൂണിയൻ? എന്നാ യൂണിയൻ നോക്കാൻ പോണത്?
കൂട്ട.
കൂട്ടിയോ?
ആ ഞങ്ങൾ കൂവുന്നവരെല്ലാം കൂടി തുടങ്ങിയ കൂട്ട മാക്ട എന്നൊക്കെ പറയുന്ന പോലെ ഞങ്ങൾക്ക് തുടങ്ങാം.
താൻ താൻ എന്തെങ്കിലും ഒക്കെ തുടങ്ങ്.
എന്താ
മനുഷ്യ വെളിവില്ലാതൊക്കെ ഓരോരുത്തരൊക്കെ ഇറങ്ങി വന്നൊക്കെ.
അല്ല
എടോ സ്ക്രിപ്റ്റ് എവിടെ പോയി കിടക്കുന്നത്?
എടാ ദൃശ്യം ഒന്നും
ഇത് എവിടെ പോയി കിടക്കായിരുന്നോ?
എന്റെ ഒരു സാർ സ്ക്രിപ്റ്റ് കാണാതായിരിക്കും, ഞാൻ അവിടെ കിടന്ന് തപ്പുമല്ലായിരുന്നു.
ആ തപ്പിക്കൊണ്ട് നടന്നതാ. ഏതോ എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് എഴുതി വെച്ചിട്ടുണ്ടോ?
എല്ലാം കറക്റ്റായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. നമ്മൾ നമ്മൾ ഹൊറർ ചിത്രമല്ലേ പിടിക്കുന്നത്?
കൃത്യമാണല്ലോ. ആ ഹൊറർ ചിത്രം. അപ്പൊ ഒരു കാര്യം ചെയ്യ്, താൻ സീൻ നമ്പർ പന്ത്രണ്ട് ഒന്ന് വായിച്ചേ കറക്റ്റായിട്ട്.
ഓക്കെ. സീൻ നമ്പർ പന്ത്രണ്ട് ശ്രദ്ധിച്ചു കേട്ടണം. സമയം അർദ്ധരാത്രി പന്ത്രണ്ട് മണി.
ആ ഹൊററാണേ.
ശക്തമായ കാറ്റ്, ജനപ്പാളികൾ ശക്തമായി അടഞ്ഞവനാകെ ഭയം തോന്നി പിന്നെ
അത് നിൽക്ക് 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 ഒരു മിനിറ്റ്. എടാ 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 അതെന്താ താൻ്റെ കാണാപ്പടം പഠിക്കണോ?
അതെ,
ഒരു സ്ക്രിപ്റ്റ് വായിക്കുമ്പോ അതിന്റെ ഫീലിങ്സ് വേണം.
ഓ ഫീലിങ്സ് ഉൾക്കൊണ്ട് വായിക്കണം.
ആ ഫീലിങ്സ്.
അതെ, സ്ക്രിപ്റ്റിന്റെ ഫിലിംസ് ആണ്.
എടാ എടാ പറഞ്ഞു കൊടുക്കാൻ എനിക്കറിയാം, ഞാൻ എന്റെ ഡയറക്ടറാ. താൻ കയറി പറയാൻ നിൽക്കുന്നു കേട്ടോ.
ഡയറക്ടർ എനിക്ക് കുറച്ച് ഡയറക്ടർ ഒന്ന് കാണണം കണ്ടോ കുറച്ച് കഴിഞ്ഞ്.
ഒന്ന് പോകാറുന്നു, ശല്യങ്ങളൊക്കെ വന്നത്. അപ്പൊ താനെ കറക്റ്റായിട്ട് വായിച്ചേ സാർ.
അപ്പൊ സാർ ഞാൻ ഫീലിങ്സോട് കൂടി വായിക്കാൻ പോകും, ശ്രദ്ധിച്ചു കേട്ടോളാം.
ആ വായിച്ചോളൂ.
സമയം അർദ്ധരാത്രി പന്ത്രണ്ട് മണി. ശക്തമായ കാറ്റിൽ ജനൽപ്പാളികൾ ശക്തമായി അടഞ്ഞു. അവനാകെ ഭയം തോന്നി. ഭയന്ന് വിറച്ചവൻ വീണ്ടും കഥ വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ പിന്നിൽ നിന്നും ഒരു കൂർത്ത നഖങ്ങളുള്ള രണ്ട് ബലിഷ്ഠമായ കരങ്ങൾ അവന്റെ കഴുത്തിന് നേരെ വന്ന് അവന്റെ തോളത്ത് തൊട്ടു.
മനുഷ്യനെ പേടിപ്പിച്ചല്ലോ, ചുമ്മാ പേടിപ്പിക്കാനായിട്ട് ഇറങ്ങിയേക്കും.
പേടിച്ചു പോയല്ലോ. അത് പിന്നെ ഞാൻ പേടിച്ചില്ലേ? പിന്നെ ഞാനും പേടിച്ചല്ലോ.
ഓ ഓ എടാ എടാ, എടാ ഒരു കാര്യം പറഞ്ഞേക്കാം, ഇങ്ങനത്തെ കഥയൊന്നും ചെയ്യാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല.
അപ്പൊ സെയിം പിച്ച്
പിന്നെ അങ്ങനത്തെ പടമാ വേണ്ടത്.
എവിടെ കോമഡി വേണം. ഇതിനകത്ത് എവിടെയാണോ കോമഡി?
ഇതിനകത്ത് കോമഡി ഉണ്ടല്ലോ.
എവിടെ?
സാറിന് ദേഹത്ത് തൊട്ടപ്പോ സാറ് ഞെട്ടിയില്ലേ?
ആ
അത് മതി കോമഡി.
First comedy.
എടോ ഇത് ഇതൊന്നും ശരിയാവത്തില്ല, ഈ പടം ശരിയാവത്തില്ല.
അല്ല സാറേ, ഞാനൊരു കാര്യം പറയട്ടെ.
ഏ
ഇതെന്നല്ല ഇനിയുള്ള ഒന്നും ശരിയാത്തില്ലേ?
ഈ പടം
ഒരൊറ്റ.
ഇതിപ്പോ ഏതാ?
ആ ആ ആ
അപ്പൊ സാറേ ഈ പടം റിലീസാകുമ്പോ സാറ് ഹിറ്റാകും.
ജനങ്ങൾ ഹീറ്റാകാതിരുന്നാൽ മതി.
എനിക്ക് കലി കണ്ടത്
സാറേ ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ, കഴിഞ്ഞ വർഷത്തെ ഏറ്റവും നല്ല കോമഡി ചിത്രത്തിനുള്ള അവാർഡ് കിട്ടിയത് ഒരു ഹൊറർ ചിത്രത്തിനാ.
ഉറച്ചിട്ടില്ല.
ആ
ഓ, അതൊന്ന് നേരത്തെ പറയണ്ടേ?
പിന്നെ
എന്നാ ഞാൻ കറക്റ്റ് ആയിട്ട് ഈ പടത്തിന്റെ ഷൂട്ടിംഗ് ഒക്കെ ആരംഭിക്കാൻ പോവാണ്. അപ്പൊ സ്ക്രിപ്റ്റ് സീനും എല്ലാം റെഡിയാണല്ലോ.
ഓക്കെ ഓക്കെ എല്ലാം റെഡിയാണ്
അപ്പൊ ഓക്കെ, ക്യാമറ ആക്ഷൻ കട്ട്.
അത്രേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ മലയാള സിനിമ. ഒക്കെ സ്റ്റാർട്ട് കട്ട് റിലീസ് പൊട്ടെന്ന് പൊട്ടി, ഇത്രേ ഉള്ളൂ. ഇതാണ് മലയാള സിനിമ അവസ്ഥ.
സാറേ. ഒരു കാര്യം പറഞ്ഞോട്ടെ സാറ്, ആക്ഷനും കട്ടും ക്യാമറയൊക്കെ പറയുന്നതിന് മുമ്പ് നടന്മാര് വല്ല എത്തിയോന്ന് അന്വേഷിച്ചോ?
നടന്മാരെത്തിയില്ല അവര്.
ഒരൊറ്റ നടന്മാരെ എത്തിയില്ല,
ആ, അത് ശരി. ഇത്രയും വലിയൊരു ഡയറക്ടറോട് വന്നിട്ട് ആ നടന്മാര് ഇവിടെ എത്തിയിട്ടില്ല.
എത്തിയിട്ടില്ല.
ഒരു കാര്യം ചെയ്തേ, നടന്മാരൊക്കെ വന്നിട്ട് എന്നെ വിളിച്ചത്. എനിക്ക് നേരമൊന്നുമില്ല ഇത് ചെയ്യാനായിട്ട്.
ശരി ശരി,
സംവിധാനമൊക്കെ ചെയ്ത്.
ഞാൻ വിളിക്കാം സാറ്, വന്നാൽ മതി അന്നേരം.
സൃഷ്ടി
ഇവിടെ തന്നോട് പറഞ്ഞല്ലോ എന്റെ പേര് സ്ക്രിപ്റ്റ് എന്നല്ല.
അത് ശരി. അപ്പൊ ഡയറക്ടർ നിന്നെ സൃഷ്ടെന്ന് വെച്ചപ്പോ നീ ഓടിച്ചെന്ന്, ഞാൻ സൃഷ്ടെന്ന് വിളിച്ചപ്പോ നിനക്ക് സൂചിച്ചില്ല.
ഇവിടെ താൻ ചുമ്മാ മനുഷ്യനെ മെനക്കെടുത്താൽ ഈ ഷൂട്ടിംഗ് ലൊക്കേഷൻ ദയവായിട്ടൊന്ന് പോയി തരാമോ?
എന്നെ പ്രശ്നം എന്താ? ഞാൻ ഇവിടെ ഇരിക്കുന്നുണ്ടോ? ഞാൻ ഇതിന്റെ ഹലോ, നിന്റെ പ്രൊഡ്യൂസർ ആരാ?
എന്താ പ്രൊഡ്യൂസർ വരും ഇപ്പൊ വരാന്ന് പറഞ്ഞിട്ടുണ്ട്, വന്നാലേ പോവുള്ളൂ.
ആ പ്രൊഡ്യൂസർ വരട്ടെ, പ്രൊഡ്യൂസർ വരട്ടെ, അതിൽ ഞാൻ പോവാം.
ആ
പ്രൊഡ്യൂസർ വന്ന് എൻ്റെ അടുത്ത് സംസാരിക്കണേ ഞാൻ പോവാം.
ദേ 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 ആരാ വരുന്നത് നോക്കിക്കേ.
ആരാ പറഞ്ഞു?
ഇവിടെ മലയാള സിനിമയിലെ സൂപ്പർ കൊമേഡിയൻ കൊച്ചിൻ ഹനീഫ.
ആ
എന്റെ ദൈവമേ, അങ്ങനെ എത്ര പടത്തിനകത്ത് ഗുണ്ടായിട്ട് അഭിനയിച്ചിട്ടുള്ള ആളാണെന്നറിയോ? ഇടിച്ചു തന്നെ ഷേപ്പ് മാറ്റി പറഞ്ഞേക്കാം.
ഓ വെളുപ്പില്ലല്ലേ എന്നെ അളിയനെ കൊല്ലില്ല കേട്ടോ. ഇതിനേക്കാൾ മലയാള സിനിമയിൽ ഒരു ഉണ്ടയില്ല, ആരും ഒന്നും എനിക്ക് പ്രശ്നം. ഇങ്ങോട്ട് വിളിച്ചോണ്ട് പോടാ.